ഒന്ന് രണ്ട് തവണകളിലായി SET പരീക്ഷ കുറച്ചധികം ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട് അല്ലേ? അതിൻ്റെ കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് H S S T പരീക്ഷാ നോട്ടിഫിക്കേഷൻ അടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷേ വരാൻ പോകുന്ന SET പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ SET പരീക്ഷയായിരിക്കാം H S S T നോട്ടിഫിക്കേഷന് മുമ്പുള്ള അവസാനത്തെ അവസരം എന്ന് പറയുന്നത്. അവസരം നഷ്ടപ്പെടുത്താതെ SET qualify ചെയ്യാൻ നിങ്ങൾക്ക് ടോസ് അക്കാഡമിയുടെ ഓൺലൈൻ കോച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എന്തുകൊണ്ട് ടോസ് അക്കാഡമി എന്ന് ചോദിച്ചാൽ വർഷങ്ങളായുള്ള നമ്മളുടെ റിസൾട്ടും റിവ്യൂസുമാണ്. ഇവിടെ തന്നെ സെറ്റിന് ഓൺലൈൻ കോച്ചിങ് എടുത്തുകൊണ്ട് SET പാസ്സായി H S S T കോച്ചിങ്ങിന് ജോയിൻ ചെയ്ത് റാങ്കിലെത്തി ജോലിയിലേക്ക് പ്രവേശിച്ചവരുടെ റിസൾട്ടാണ് അതിൻ്റെ ഉത്തമ ഉദാഹരണമെന്ന് പറയുന്നത്. ഇത്തവണത്തെ SET ഓൺലൈൻ ബാച്ചുകൾക്ക് ഒരു അഡീഷണൽ സ്പെഷ്യൽ ഓഫർ കൂടിയുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകൾ, നോട്ടുകൾ, എക്സാമുകൾ, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ്, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട്, അതുപോലെ തന്നെ ആ, നമ്മളുടെ ഫൈനൽ റിവിഷൻ, റിവിഷൻ ലൈവുകൾ, മോഡൽ എക്സാം എന്നിങ്ങനെയുള്ള സാധാരണ രീതിയോടൊപ്പം തന്നെ ഒരു SET H S S T mini bridge course കൂടി ഇതോടൊപ്പം സൗജന്യമായി തരുന്നുണ്ട്. സെറ്റിൻ്റെ സബ്ജക്റ്റ് പേപ്പറുകളുടെ ഓരോ യൂണിറ്റുകൾ കഴിയുമ്പോഴും അതുമായി റിലേറ്റ് ചെയ്യുന്ന മറ്റു ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിനോടൊപ്പം എച്ച് എസ് എസ് ടിയിലേക്ക് കണക്ട് ചെയ്യുന്ന H S S T level questions കൂടി ഡിസ്കസ് ചെയ്യുന്ന mini question bridge H S S T കോഴ്സാണ് ഇതിനോടൊപ്പം നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ SET ക്വാളിഫൈ ചെയ്യുന്നതിനോടൊപ്പം എച്ച് എസ് എസ് ടിക്ക് വേണ്ടുന്ന ഒരുക്കങ്ങളുടെ ഒരു പ്രിലിമിനറി സ്റ്റേജും ഈ ഒരു കോച്ചിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പേപ്പർ വണ്ണിനും പേപ്പർ ടൂവിനും എല്ലാ സബ്ജക്റ്റുകൾക്കും കോച്ചിങ് ക്ലാസ് അവൈലബിൾ ആണ്. ടോസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഇവിടെ തന്നിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാം. എച്ച് എസ് എസ് ടി സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ സെറ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ടോസ് അക്കാഡമിയോടൊപ്പം ആരംഭിക്കാം.